ഗബ്രി എൻ്റെ ഫ്രണ്ട്, ഗബ്രി എൻ്റെ ഫ്രണ്ട്. ഇത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകിട്ട് ഇന്ന് എ- എങ്ങനെയാണ് ഡോക്ടർ എഴുതി കൊടുത്തതെന്നുള്ളത്. കാരണം ജാസ്മിൻ എല്ലാ ക്യാമറ നോക്കി പറയുകയാണ്. അതുപോലെ തന്നെ കാണുന്ന എല്ലായിടത്തും പറയണേ ഗബ്രി എൻ്റെ ഫ്രണ്ടാണേ, ഇതേ ഗബ്രി എൻ്റെ ഫ്രണ്ടാണ്. സോ ഗൈസ്, നമ്മളെല്ലാവരും പുതിയ മന്ത്രം പറയണം, ഗബ്രി എൻ്റെ ഫ്രണ്ട്, ഗബ്രി എൻ്റെ ഫ്രണ്ട്. ഈ പുള്ളിക്കാരെ പിടിച്ചിരുത്തിയിട്ട് ജാസ്മിൻ ചോദിക്കും, എടാ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ എന്തായി? എല്ലാവരും അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എന്തെന്ന് ചോദിക്കും. അമ്പത് ദിവസം നീ അതിനകത്ത് എന്ത് ചെയ്തു അതാണ് ആൾക്കാർ ചോദിക്കാൻ പോണത്, അല്ല വേറെ ഒന്നും ചോദിക്കുന്നത് എനിക്കറിഞ്ഞിട്ടാ. ഇപ്പോൾ പറയാണ് നീ എൻ്റെ അടുത്ത് ചോദ്യം ഗബ്രി ആയിരുന്നു. അപ്പോൾ അവൾ ചോദിക്കണേ ഗബ്രി നിൻ്റെ ആരാ? ഗബ്രി എൻ്റെ ഫ്രണ്ട്, ഗബ്രി എൻ്റെ ഫ്രണ്ട്, ഗബ്രി എൻ്റെ ഫ്രണ്ട്. ഇത് തന്നെ, വേറെ ഒന്നും ജാസ്മിൻ പറയുന്നില്ല. ഇതെനിക്ക് ഡോക്ടറിൽ എഴുതി കൊടുത്തതായിരിക്കും. കാര്യം പുള്ളിക്കാരി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഗബ്രി എൻ്റെ ഫ്രണ്ട്, ഗബ്രി എൻ്റെ ഫ്രണ്ട്. ഇതല്ലാതെ വേറെ യാ- യാതൊരു തരത്തിലുള്ള ഒരു എക്സ്പ്രഷനോ റിയാക്ഷനോ ഒന്നുമില്ല. പുള്ളിക്കാരി ഉയർത്തെഴുന്നേറ്റുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മളെല്ലാവരും റിലേഷൻഷിപ്പിൽ ആയെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഫ്രണ്ട്ഷിപ്പ്, ബെസ്റ്റി ആ ഒരു കോംബോയോ ഒന്നുമല്ല, അവർ ഫ്രണ്ടാണ്. ഇനി മുതൽ ഫ്രണ്ടാണ്. കാര്യം ഡോക്ടറിൻ്റെ ഡിസ്ക്രിപ്ഷൻ അതായിരിക്കും, പ്രിസ്ക്രിപ്ഷനെ അങ്ങനെ ആയിരിക്കും എഴുതി കൊടുത്തേക്കണത്. ഇനി മുതൽ ഫ്രണ്ട് കളിയാണ് കളിക്കാൻ പോകുന്നത്. ഇനി അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള ഒരു ഇത് സോഫ്റ്റ് കോർണേഴ്സും ഒന്നുമില്ല, ഫുൾ ഫൈറ്റിങ്ങും കാര്യങ്ങളായിരിക്കും. കാര്യം അവർ ഫ്രണ്ടാണ്. അപ്പോൾ ഗേസ്, നിങ്ങൾ അങ്ങനെ തന്നെ കാണണം, അല്ലാതെ വേറെ രീതിയിലൊന്നും കാണരുത്. കാര്യം അവർ തമ്മിൽ ഫ്രണ്ടാണ്. ഇത് എങ്ങനെയാണ്? ഫ്രണ്ടാണ്, യാതൊരു തരത്തിലൊന്നുമില്ല ഗേസ്. അപ്പോൾ അവർ തമ്മിൽ ഫ്രണ്ടാണ്. സോ ഗേസ്, ഇന്ന് ഇനി മുതൽ ജാസ് ഗബ് കോംബോ ഇല്ല, ഓൺലി ഫ്രണ്ട് ഫ്രണ്ട്.